പി ജയരാജനും സ്വർണ്ണക്കടത്ത് സംഘവും തമ്മിൽ ബന്ധമുണ്ടെന്ന് തെളിവുണ്ടോ?
എന്റെ മുന്നിലുള്ള തെളിവ് പി ജയരാജന് വേണ്ടി സ്വർണ്ണക്കടത്ത് സംഘം ഘോരഘോരം പ്രസംഗിക്കുന്നതാണ്.
അങ്ങനെയാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ പേരിലുള്ള ഒരു ആംബുലൻസിനകത്ത് ഏതെങ്കിലും തരത്തിൽ ലഹരി മരുന്ന് കടത്തിയാൽ അത് പാണക്കാട്ടേക്ക് കണക്ട് ചെയ്യൂ? pjayarajan ഏതെങ്കിലും തരത്തിൽ സ്വത്ത് സമ്പാദനത്തിന് വേണ്ടി കൊട്ടേഷൻ സംഘങ്ങളെ ഉപയോഗിച്ചു എന്നൊരു വാദം മനു തോമസിന് പോലുമില്ല. ഇത് അവിടെ നിന്നും ഇവിടെ നിന്നും കിട്ടുന്ന വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വ്യാഖ്യാനം ഉണ്ടാക്കാം. ദാ ഇദ്ദേഹത്തിന് അദ്ദേഹവുമായി ബന്ധമുണ്ട്. pjayarajan, Shajar തുടങ്ങിയവരുമായി ബന്ധപ്പെട്ട് മനു തോമസ് ഉന്നയിച്ചിരിക്കുന്ന വിഷയം നിലവിൽ ഏതെങ്കിലും തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല. കൊട്ടേഷൻ സ്വർണം പൊട്ടിക്കൽ മാഫിയ സംഘത്തിന്റെ തലവന്മാർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കരിയുമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും, DYFI തന്നെ കണ്ണൂരിലെ 18 ബ്ലോക്കുകളിൽ ഒരു പദയാത്ര നടത്തിയിരുന്നു. ആ പദയാത്രയിൽ വിശദീകരിച്ചത് ഒറ്റ കാര്യമാണ്. എന്താണെന്നറിയാമോ? ഈ ആകാശ് തില്ലങ്കരിയും അർജുൻ ആയങ്കിയും ഈ പാർട്ടിയുടെ ഭാഗമല്ലെന്നും പാർട്ടിയുടെയോ മറ്റേതെങ്കിലും ചിഹ്നങ്ങളോ ഉപയോഗിക്കാൻ പാടില്ല എന്നും ഈ പാർട്ടിയിൽ തന്നെ DYFI തന്നെ നിലപാടെടുത്തിട്ടുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
pjayarajan തന്നെയാണ്.
pjayarajan തന്നെ അത് വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ആ ഘട്ടത്തിൽ ആ ജയരാജനെയാണ്.
പാർട്ടി നിയോഗിച്ചത് പി ജയരാജൻ.
ജയരാജൻ ഇത് കൃത്യമായി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ വിദേശത്തും സ്വദേശത്തും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ കോപ്പി കച്ചവടം എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ പി ജയരാജനോ ജയരാജന്റെ മകനോ വിദേശത്തോ സ്വദേശത്തോ അങ്ങനെ ഏതെങ്കിലും കച്ചവടം ഉള്ളതായിട്ടോ ഏതെങ്കിലും ഒരു വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പൊക്കിയതായിട്ടോ എനിക്കറിയില്ല. അത്തരം വലിയ സാമ്പത്തികമായിട്ടുള്ള വളർച്ചയും pjayarajan രേഖപ്പെടുത്തിയിട്ടില്ല. ക്വാറി മുതലാളിക്ക് വേണ്ടി മലയോരത്ത് പാർട്ടി ഏരിയ സെക്രട്ടറിമാരെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ് മറ്റൊരു ആരോപണം. ആ ആരോപണം നിങ്ങൾ നിലവിൽ എങ്ങനെയാണ് തെളിയിക്കാൻ പോകുന്നത്? അത് പാർട്ടിയുടെ സംഘടനാ മെഷീനറിയാണ്. നിങ്ങൾ ഏരിയ കമ്മിറ്റി സെക്രട്ടറി തെരഞ്ഞെടുക്കുന്നത് ഏതെങ്കിലും ഒരു ജില്ലാ കമ്മിറ്റി അംഗം പറഞ്ഞിട്ടല്ലോ ഏരിയ സെക്രട്ടറി തെരഞ്ഞെടുക്കുന്നത്. അത് പ്രത്യക്ഷത്തിൽ നമുക്ക് വിശ്വസിക്കുക സാധ്യമല്ല.
ഒഞ്ചിയവും എടയന്നൂരും നടന്നത് വിപ്ലവമായിരുന്നില്ല, വൈകൃതമായിരുന്നു എന്ന് പറഞ്ഞു.
ഒഞ്ചിയവും
എന്താണ് ആ വൈകൃതം?
അതാണ് അറിയേണ്ടത്. എന്താണെന്ന് ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതാണ്. ജില്ലാ കമ്മിറ്റിയിൽ ഇന്നലെ വരെ അംഗമായിരുന്ന മനു തോമസ് ആണ്. മനു തോമസിനെതിരെ ഗൂഢാലോചന നടത്തിയതല്ലേ പാർട്ടി അന്വേഷിക്കുന്നത്? ആ ഗൂഢാലോചനയിലല്ലേ കഴമ്പില്ലാന്ന് കണ്ടെത്തിയത്? അതിനെ എങ്ങനെയാണ് നിങ്ങൾ പി ജെയും പി ജെയുടെ മകനും സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ ബന്ധമുണ്ടെന്ന് പറയുക, ഷാജറിന്റെ സ്വർണ്ണക്കടത്തും പൊട്ടിക്കൽ സംഘവുമായി ബന്ധമുണ്ടെന്ന് പറയുക? ആ ഘട്ടത്തിൽ ഒരിടത്തും പി ജയരാജനെയോ ജയരാജന്റെ മകനെതിരെയോ പാർട്ടിയുടെ ഒരു ഫോറത്തിലും ഈ മനു തോമസ് പരാതി നൽകിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചോദ്യം എന്താണ്? പി ജെ പേടിയാണോ എന്ന ചോദ്യം അസ്ഥാനത്താണ്.